Hiroshima Nagasaki ദിനത്തിന്റെ എല്ലാ ഓർമ്മകളെയും ഒരു കുഞ്ഞി കടലാസ് കൊക്കിലേക്ക് കൊണ്ടുവരുന്നതാണ് സഡാക്കോ. എളുപ്പത്തിൽ സഡാക്കോ കൊക്ക് നമുക്ക് നിർമ്മിക്കാം. ആദ്യം A4 sheet പേപ്പറാണ് എടുക്കുന്നതെങ്കിൽ അതിനെ സമചതുരമാക്കി മാറ്റിയെടുക്കണം. ഇതുപോലെ ചെയ്താൽ സമചതുരമായി മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മുറിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് മുറിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. മടക്കി കിട്ടിയതിന്റെ നേർ എതിർവശവും ഇതുപോലെ മടക്കി അതിനുശേഷം പേപ്പറിന്റെ രണ്ട് ഭാഗവും ഈ കാണുന്നത് പോലെ മടക്കേണ്ടതാണ്. നേരത്തെ മടക്കിയതിന്റെ നേർ എതിർ ദിശയിൽ മടക്കി കഴിഞ്ഞാൽ പിന്നീട് കോണോ കോണായി മടക്കി ഇതുപോലെ ചെയ്യാൻ എളുപ്പമായിരിക്കും. ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്തേക്ക് വേണം മടക്കിയെടുക്കുവാൻ. വീഡിയോയിൽ കാണുന്നത് പോലെ വളരെ ശ്രദ്ധിച്ച് രണ്ട് വശവും മടക്കി അതുപോലെ അതിന്റെ എതിർവശവും മടക്കി കഴിഞ്ഞാൽ നമുക്ക് പകുതി പണി കഴിഞ്ഞു. ശേഷം താഴെ വരുന്ന ത്രികോണാകൃതിയിലുള്ള ആ ഒരു ഭാഗം രണ്ട് വശത്തേക്കും മടക്കി വെക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ മടക്കുകളും വളരെ കൃത്യമായി മടങ്ങുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുകയും വേണം. ഇതുപോലെ തോണിയുടെ ആകൃതിയിൽ നമുക്ക് മടക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം ഇതുപോലെ പേപ്പർ വെക്കുക. സഡാക്കോ കൊക്കിന്റെ ചിറകുകളെയാണ് നമ്മൾ അടുത്തതായി മടക്കുന്നത്. ശേഷം സഡാക്കോ കൊക്കിന്റെ വാൽഭാഗം അല്പം നീക്കി വെച്ച് തലഭാഗവും നീക്കി വെച്ചതിന് ശേഷം തലഭാഗത്തിന്റെ ഏറ്റവും മുകൾ ഭാഗം ചെറിയൊരു മടക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സഡാക്കോ കൊക്ക് പൂർത്തിയായി. ചെറിയൊരു കണ്ണും കൂടെ നമുക്ക് വെക്കാം.